സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആദ്യ നാളുകൾ, അന്ന് ഞങ്ങൾക്ക് ഗാർഡൻ വർക്ക് കഴിഞ്ഞായിരുന്നു കളിക്കാനും പോകാനായിട്ടുള്ള സമയം. ഞങ്ങളുടെ സെമിനാരി മുറ്റം താരതമ്യേന അല്പം വലുതായിരുന്നു. പെട്ടെന്ന് പുല്ല് മുളയ്ക്കും. പുല്ല് പറിക്കേണ്ട സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ടായിരുന്നു. ആ സമയം മുഴുവനും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് സമയം കളയും. ഒരു പുല്ല് പോലും അവൻ പറിക്കാറുണ്ടായിരുന്നില്ല. കൃത്യം റെക്ടറച്ചൻ വരുന്ന സമയത്ത് ഞങ്ങൾ പറിച്ചു കൂട്ടിയിരിക്കുന്ന പുല്ല് അവനെടുക്കും. എന്നിട്ട് അവന്റെ കയ്യിൽ, രണ്ട് കയ്യിലും കുറച്ച് പൊടിമണ്ണൊക്കെ വാരിയിട്ട് അവനങ്ങനെ റെക്ടറച്ചനെ പറ്റിക്കും. ഇന്നത്തെ സുവിശേഷം ലൂക്ക് 12 അധ്യായം 41 മുതലുള്ള തിരുവചനങ്ങളാണ്. സദാ ജാഗരൂകരായിരിക്കണമെന്നാണ് ഈശോ പറയുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് യജമാനൻ വരും. അതുകൊണ്ട് വിശ്വസ്തനായിരിക്കണം. ഏതു സമയത്താണ് യജമാനൻ വരുന്നതെന്ന് അറിയില്ല. ആമേൻ.